പമ്പാ നദിയിൽ ഇന്ധനം ചോർന്നതായി സംശയം. രാവിലെ മുതലാണ് പത്തനംതിട്ട റാന്നി പേരൂർച്ചാൽ പാലത്തിന് കീഴെ ഓയിൽ സാന്നിധ്യം കണ്ടെത്തിയത്. ജലത്തിൽ കലർന്നത് എന്ത് രാസവസ്തുവാണ് എന്നത് പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നത്.
ഇന്ന് രാവിലെ മുതലാണ് റാന്നി കീക്കോഴൂർ പേരൂർച്ചാൽ പാലത്തിന് സമീപം പമ്പാ നദിയിൽ ഓയിൽ സാന്നിധ്യം കണ്ടെത്തിയത്. സംഭവം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു.
നമുക്ക് നിലവിലെ ഒരു ഓയിൽ ആൻഡ് ഗ്യാസ്, അതുപോലെ വെള്ളത്തിന്റെ BOD, DO ഇതൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യണമുണ്ട്. അതുപോലെ ഹൈഡ്രോ കാർബൺ ടെസ്റ്റ് ചെയ്യണം. ഏകദേശം 1.5 ആഴ്ചയോളം നമുക്ക് സമയം വേണം ഇതിന്.
നദിയിൽ കലർന്ന വസ്തു എന്താണെന്നോ ഇതിന്റെ ഉറവിടം എവിടെയാണെന്നോ ഉള്ള നിഗമനത്തിൽ എത്തിച്ചേരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വടശ്ശേരിക്കര പടയണിപ്പാറയിൽ ആറ്റിലേക്ക് ടിപ്പർ ലോറി മറിഞ്ഞിരുന്നു. ലോറിയിൽ നിന്നുള്ള ഇന്ധനം ചോർന്നതാകാമെന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പമ്പയിലേക്ക് അനധികൃതമായി മാലിന്യം കലർത്തിയതാണെങ്കിൽ കർശന നടപടികൾ ഉണ്ടാവുമെന്ന് റാന്നി MLA Pramod Narayanan വ്യക്തമാക്കി. റാന്നിയിൽ നിന്ന് ആറന്മുള, കോഴഞ്ചേരി, ചെറുകോൽപ്പുഴ ഭാഗങ്ങളിലേക്ക് ഓയിൽ സാന്നിധ്യം പടർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ജില്ലയുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ പമ്പയിൽ പെട്ടെന്ന് ദ്രാവക സാന്നിധ്യം കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News Malayalam, Pathanamthitta.